ഈ സ്ഥലം കണ്ടല്ലോ, എൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളെയും കണ്ടല്ലോ. ഇവിടെ ഒരുപാട് കുതിരകളുണ്ട്. കുതിരകൾ മാത്രമല്ല, കുതിരയെ ഓടിക്കുന്നവരും, ഹോഴ്സ് റൈഡേഴ്സ്. അങ്ങനെ രണ്ടുപേരെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. രണ്ടുപേരും ലേഡീസാണ്. അങ്ങനെ വെറുതെ പരിചയപ്പെടുത്തിയാൽ ശരിയാവില്ലല്ലോ. ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചു, സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് ഒരു റിലീഫൊക്കെ കിട്ടാൻ എന്താണ് ഒരു മാർഗം?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുവാണെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു ആനിമൽ ലവർ ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കുറേയൊക്കെ സ്ട്രെസ് നമുക്ക് ആ ഒരു വഴി മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറ്റിയൊരു മാർഗം തന്നെയാണ് നമുക്ക് ഹോഴ്സ് റൈഡിങ്. അപ്പോൾ അതുപോലെ ഓരോരുത്തരും അവരുടെ എന്താണ് പാഷൻ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിന് വേണ്ടിയിട്ട് വൺസ് ഇൻ എ വീക്കെങ്കിലും ആ ഒരു പാഷൻ്റെ പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു വർക്ക് ലൈഫ് എന്താ പറയുക ബാലൻസ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് അത് ചെയ്യുക. എന്ത് ഡിസിഷനും എടുക്കാനുള്ള ഒരു കറേജ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാ സ്കില്ലിനെക്കാട്ടിലും ഉപരി ഹോഴ്സ് റൈഡ് ചെയ്യുന്നതിന് നമുക്ക് വേണ്ടതും അത് തന്നെയാണ്, കറേജാണ്. ആ ഒരു കറേജ് അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ ഇനി വീണ വീണ വീഴട്ടെ എന്നുള്ളൊരു മനോഭാവത്തിൽ അങ്ങ് ഇരിക്കുക, അത്രേ ഉള്ളൂ.
അത് നമ്മളൊക്കെ ഒന്നും രണ്ടും അല്ല, ഒരുപാട് തവണ വീണിട്ടുണ്ട്. പിന്നെ വീണ് എണീറ്റ് ഇതിലേക്ക് കയറി വീണ്ടും അതിലേക്ക് പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫീലാണ്.
അതെ, ഫീലാണ്.
നമ്മൾ നമുക്കായിട്ട് കുറച്ച് സമയം കണ്ടെത്തുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ബിസി ലൈഫിൽ നാളെ ഓഫീസ് ഉണ്ടോ, സൺഡേ കഴിഞ്ഞോ മൺഡേ ആണോ, മൺഡേ ഓഫീസ് ഉണ്ടോ, മൺഡേ ഓഫീസിലേക്ക് പോകണം എന്നൊക്കെ മറന്നു പോകും സത്യം പറഞ്ഞാൽ. സോ നമ്മൾ അറ്റ്ലീസ്റ്റ് വീക്കെൻഡിൽ വൺസ് അല്ലെങ്കിൽ വീക്ക്ലി വൺസ് നമുക്ക് നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം എന്തായാലും മാറ്റി വെക്കണം എന്നേ പറയുള്ളൂ. അതൊരു ബിഗ് സ്ട്രെസ് റിലീവറാണ്.